ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പെരുന്നാളായിട്ട് ഫുഡ് ഒരുക്കുന്ന വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും.
ബീഫ് ഒരു സ്പെഷ്യൽ രീതിയിൽ ഉണ്ടാക്കുന്നതാണ്. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ഉണക്ക ഇറച്ചിയൊക്കെ ചതച്ചൊലത്തി കഴിക്കില്ലേ, ഇത് പച്ച ഇറച്ചി തന്നെ ആ രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണിത്. പുറത്തുള്ളവർക്കുമൊക്കെ ഇങ്ങനെ ഉണക്കിയൊക്കെ ചെയ്യാനൊക്കെ പാട അല്ലേ? അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ അവർക്കും അങ്ങനെയൊക്കെ ചെയ്ത് കഴിക്കാം. നല്ല ടേസ്റ്റാണിതിന്. അപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബീഫ് വലിയ കഷ്ണമായിട്ടാണ് കേട്ടോ ഞാൻ നുറുക്കിയിരിക്കുന്നത്. വലിയ കഷ്ണമെന്ന് വെച്ചാൽ ഒരു പീസ് മറ്റേ പാട് നമുക്കൊരു 4-5 കഷ്ണമൊക്കെ ആക്കാം. അതുപോലത്തെ അളവിലാണ് ഞാൻ ഇത് കഴുകി ഇറക്കി വെച്ചിട്ട് പിന്നെ കുക്കറിലാക്കി അതിനകത്ത് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തിട്ടുണ്ട്. പിന്നെ നമക്ക വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇത് അടപ്പത്ത് വയ്ക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കി, അതായത് അടപ്പത്ത് വയ്ക്കുമ്പോൾ നമ്മൾ മീഡിയം തീയിലിട്ടിട്ടാണ് ഇത് അടപ്പത്ത് വയ്ക്കുന്നത്. ഒറ്റ വിസിലേ വരാൻ പാടുള്ളൂ. ആ ഒരു വിസിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇത് തുറന്ന് നോക്കി അതിൻ്റെ ആവിയൊക്കെ കളഞ്ഞിട്ട് ഇത് തണുപ്പിച്ചെടുക്കണം. അത് കഴുകിയല്ലാട്ടോ എടുക്കേണ്ടേ. അത് നിരത്തി വെച്ച് ചൂടാറിയിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഫാനിൻ്റെ അടിയിൽ വെച്ച് ചൂട് ആറ്റി എടുക്കുക, എന്ത് വേണേലും ചെയ്യാം.
അതൊരു വിസിൽ വരുമ്പോഴത്തേനും നമുക്ക് പോർക്കിറച്ചി ശരിയാക്കാം. കഴുകി വാരിയെടുത്ത ഇറച്ചിയിലേക്ക്
ഉപ്പും മഞ്ഞൾപ്പൊടിയും അല്പം വെളിച്ചെണ്ണയും ഞാൻ ചേർത്തിട്ടുണ്ട്. മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇത് ഫ്രൈ ചെയ്ത് എടുക്കാനുള്ളതാണ്.
തമക്കെ വെള്ളം ഒഴിച്ചാണ് ഞാനിത് അടപ്പത്ത് വെച്ചത്. ഇത് വേവട്ടെ.
അപ്പോൾ നമ്മുടെ പോർക്കിറച്ചി എല്ലാ വെള്ളവും വറ്റി, നമുക്ക് കൂടുതൽ ഞാൻ വെള്ളം വെച്ചാണല്ലോ വെച്ചത്. വെള്ളമൊക്കെ വറ്റി ഇത് നല്ല വേവായി. ഇനി ഫ്രൈ ചെയ്തെടുക്കാം. പാത്രം അടപ്പത്ത് വയ്ക്കാം.
വെളിച്ചെണ്ണ ഒഴിച്ചു, ചുമന്നുള്ളി ഇട്ടു,
ഉള്ളി ഇട്ടു, ഇഞ്ചി ചേർത്തു, കറിവേപ്പില, അതല്പം കളറ് വന്നു കഴിഞ്ഞു. അതിന് ശേഷം എൻ്റെ പച്ചമുളക് അരിഞ്ഞത്, 2 പച്ചമുളക് അരിഞ്ഞത്. ഇനി അല്പം മല്ലിപ്പൊടി,
ഒരു മസാലപ്പൊടിയും കൂട്ടി
മസാലപ്പൊടിയും കൂടിയതാണ് കേട്ടോ.
ഉണ്ടായത് ഞാൻ കുറച്ചുണ്ടായുള്ളൂ, അതതിനകത്തേക്ക് തീർത്തതാണ്.
ഇനി 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന പന്നി ഇതാണ് പോർക്ക്.
പോർക്കെന്ന് പറയും.
ഇത് ചെറിയ തീയിൽ കുറേ നേരം നമ്മൾ ഇളക്കി ഇളക്കി വരുമ്പോൾ ഇത് കറുത്ത് കറുത്ത് നല്ലോണം ഫ്രൈ ആയി വരും.
പന്നി റെഡിയായി. ഇനി ഇത് വേണമെങ്കിൽ വരട്ടി വരട്ടി ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റിച്ച് നമുക്ക് ഉണക്കി എടുക്കാം. എങ്ങനെയായാലും കുഴപ്പമില്ല. ഇപ്പം ഇത് വരട്ടി വരട്ടി ഒന്ന് കളർ മാറി എടുക്കാനുള്ള ഇതിൽ വരട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് നമ്മൾ ഇളക്കി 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 ഇങ്ങനെ വരും തോറും ഇത് കറുത്ത നിറത്തിലേക്ക് വരും. ഫ്രൈ ചെയ്തെടുക്കുമെന്ന് പറഞ്ഞത്. ഇപ്പം ഞങ്ങൾ ഇതൊന്നും ചെയ്യില്ല, ഇത്രയും നിർത്തുകയാണ്. ഒന്നാമത് സമയം ഇല്ല.
അപ്പോൾ ഇത്തവണ പിന്നെ ഇത് ഇങ്ങനെ ആവും തോറും ഉരുകി ഉരുകി ഉരുകിയൊക്കെയാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് ഒരിച്ചിരിയേ ഉണ്ടാവൂ. ഒരു വിസിലടുപ്പിച്ച് അത് അപ്പം തന്നെ തുറന്ന് നോക്കിയിട്ട് ഞാൻ വെള്ളം ഊറ്റിക്കളഞ്ഞ് ഫാനിൻ്റെ താഴെ വെച്ച് അതിൻ്റെ ആ തണുപ്പ് ചൂടൊക്കെ മാറ്റിയിട്ട് മിക്സിയിലിട്ട് 2 കറക്കം കറക്കിയിട്ടാണ്. അതിലും കൂടി കറങ്ങിപ്പോയ സംഭവം പൊടിഞ്ഞു പോകും. അതുകൊണ്ട് അത് നമ്മൾ ശ്രദ്ധിക്കണം. ഒരു കറക്കം കറക്കി നോക്കുക, അതിൽ നിന്ന് നാര് പോലെയുള്ളത് പറിച്ച് മാറ്റി വെച്ചിട്ട് വീണ്ടും ഇട്ട് ചെയ്താലും മതി, അല്ലെങ്കിൽ പൊടിഞ്ഞും പോകും ഇത്. അപ്പോൾ ഞാൻ പാത്രം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ അത് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിച്ചിട്ട് ബാക്കി ചെയ്യാം കേട്ടോ. അര സ്പൂൺ കടുക്. അത് പൊട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇടാൻ വേണം. വെളിച്ചെണ്ണ ഒരു ഇത്തിരി കൂടി ചേരണമെന്ന് തോന്നുന്നു. കറിവേപ്പില ഞാൻ ഇത്തിരി പിശുക്കിയാണോ, വെളിച്ചെണ്ണ ഒരുപാട് എടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടുള്ളൂ. പക്ഷെ ഇത്തിരി വെളിച്ചെണ്ണ കൂടി ഒഴിക്കേണ്ടി വരും. ഒഴിക്കട്ടെ?
ഒഴിച്ചോ ഒഴിച്ചോ. ഞാനേ ചട്ടി കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ ഇതിനി ഒന്ന് ആ ചുവന്നുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് ഒന്ന് വാടി വരണം. ഇനി ചതച്ച മുളകാണ് കേട്ടോ ഇടുന്നത്. ചെറിയ തീയിലിട്ട് മൂപ്പിക്കണേ.
മല്ലിപ്പൊടി നടക്കില്ല. അല്പം മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ മുളക് പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇട്ടു.
കുരുമുളക് പൊടി ഇട്ടു.
ഇനി ഇത് ഇടാൻ ട്ടാ.
ഇനി ചതച്ച
ചതച്ച ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ സംഭവം.
ഇടിയിറച്ചി തോരൻ എന്നാണ് ഞങ്ങൾ ഇതിനെ പറയുന്നത്. ഞങ്ങൾ ഉണക്കിയും ഇതുപോലെ ഉണ്ടാക്കാറുണ്ട്. ഇത് ഫ്രഷായിട്ടുള്ളത് എടുത്തുണ്ടാക്കുന്നത്. ഈ പാത്രത്തിലായതുകൊണ്ട് അധികം വെളിച്ചെണ്ണ വേണ്ടി വരില്ല. എന്നാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കി വെളിച്ചെണ്ണ വേണ്ടി വന്നാൽ ഒഴിച്ചു കൊടുക്കണം.
ഇത് കുറച്ച് നേരം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അതിൽ നിന്ന് ഇത്തിരിയൊക്കെ വെളിച്ചെണ്ണ കക്കും. ഇല്ലെങ്കിൽ നമ്മൾ ഇച്ചിരി ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഒരു വിസിലടുപ്പിച്ചെടുത്ത് പഞ്ഞി പോലെ ആക്കി ചതച്ചെടുത്തപ്പോൾ പിന്നെ അധികം വേവ് വേണ്ടി വരില്ല. എന്നാലും കുറച്ച് നേരം മൊരിക്കുന്നത് വരെ നമ്മൾ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇടയ്ക്കിടയ്ക്ക് ചെറിയ തീയിലിട്ട്. നമ്മുടെ ഇടിയിറച്ചി തോരൻ റെഡിയായി. ഇത് ഞാൻ ചെറുതായിട്ട് മൊരിയിച്ചാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ മൊരിയിച്ചെടുക്കുമ്പോഴാണ് ടേസ്റ്റ്. അപ്പോൾ കുറേ നേരം നമ്മളിട്ടത് ചെറിയ തീയിലിട്ട് ഇളക്കി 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 മൊരിയിച്ചെടുക്കണം. ബീഫ് റോസ്റ്റ് ചെയ്യാമാണ്. നുറുക്കി കഴുകി വാരി വാലക്കി വെച്ച ബീഫാണ്. അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി വറുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ കല്ലുപ്പാണ് ഇട്ടിരിക്കുന്നത്. പച്ചമുളക് കീറി ഞാൻ ഇടുന്നുണ്ട്, കീറിയിട്ടില്ല കേട്ടോ. കറിവേപ്പില, ഒരു സവാളയാണ് ഇതിലേക്ക് ഇടുന്നത്. ചതച്ച ഇഞ്ചിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൂട്ടി തിരുമുകയാണ്. വെളിച്ചെണ്ണ ഇനി കൂട്ടി തിരുമുക. വെള്ളം ഒഴിക്കാതെയാണ് അടപ്പത്ത് വയ്ക്കുന്നത്. വെള്ളം വറ്റിയൊക്കെ കഴിഞ്ഞിട്ടും വെന്തില്ലെങ്കിൽ മാത്രം നമുക്ക് ചൂട് വെള്ളം ഒഴിച്ച് വീണ്ടും ഒന്നുകൂടി യോജിപ്പിക്കാം. ഇനി ഇതിനകത്ത് വേറെ ഒന്നും തന്നെ ചേർക്കില്ല.
അതിൻ്റെ ആവശ്യമില്ല. മസാലപ്പൊടി ഇത്തിരി ചേർക്കാം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ വറുത്തരപ്പോ അണ്ടിപ്പരിപ്പ് അരച്ച് ചേർക്കുകയൊക്കെ ചെയ്താലും ടേസ്റ്റ് കൂട്ടാം. പിന്നെ ഇത് ഞാനിപ്പോൾ അടപ്പത്ത് വയ്ക്കാൻ പോവുകയാണ്. മൂടി വയ്ക്കാം. ഞാൻ ഇളക്കിയിട്ടതാണത്. ഇനി മീഡിയം തീയിലിട്ട് വേവിച്ചാൽ മതി.
ഇറച്ചി വേവായി വെള്ളമെല്ലാം വറ്റിച്ചെടുത്തു. ഇത് വരട്ടിയെടുക്കുന്നതാണല്ലോ, അതുകൊണ്ട് വെള്ളം ഒട്ടും തന്നെ ചേർക്കുന്നില്ല. നല്ല പാകമായിട്ടുണ്ട്. പറക്കി പറക്കി തിന്നാൻ നല്ല രസമാണിപ്പോൾ. കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.